അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇത് ഈ ചുരിദാറിൻ്റെ കട്ടിങ് വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിരുന്നതായിരുന്നു, അപ്ലോഡ് ചെയ്തിരുന്നതായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കയറി നോക്കണേ. പിന്നെ ഇത് ഞാനൊന്ന് ഓട്ടിച്ചിട്ട് ഞാൻ പോവുകയാണ്. ഈ സ്റ്റിച്ചിങ് കട്ടിങ്ങിൻ്റെ വീഡിയോ അളവെടുത്ത് കൈക്കുഴിയൊക്കെ അളവെടുത്ത് ചെസ്റ്റും വേസ്റ്റും ഇറക്കവും എല്ലാം എടുത്ത് അത് തയ്യൽ തുമ്പൊക്കെ അധികം എടുത്ത് നമുക്ക് പിന്നെ ഇത് കട്ടിങ് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇന്ന് എടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാനുള്ള വീഡിയോയാണ്. അപ്പോൾ അതിന് മുമ്പേ ഇതൊന്ന് ഞാൻ ഓടിച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത് വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പ് അധികം ഇടണം. കഴുത്തൊക്കെ വെട്ടി ഷോൾഡർ വെട്ടിയിട്ട് പിന്നെ കൈക്കുഴി വെട്ടുക, പിന്നെ നമ്മുടെ അടിഭാഗത്തെ ഇറക്കം എടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ലീവ് എടുക്കുക. ചുരിദാറിൻ്റെ സ്ലീവ് അളവ് ചുരിദാറിൻ്റെ സ്ലീവ് എടുത്ത് വെച്ച് അതേമാതിരി മാർക്ക് ചെയ്തിട്ട് തയ്യൽ തുമ്പ് അധികം ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുക്കുമ്പോൾ എന്താ നമ്മൾ എന്നിട്ട് ചുരിദാർ നമ്മൾ വെട്ടിയ ചുരിദാർ എടുത്ത് കൈക്കുഴി ഇങ്ങനെ അടുത്ത് വെച്ച് നോക്കിയാൽ പെട്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് അളവിന് കിട്ടും. എന്നിട്ട് കൈ അങ്ങ് വെട്ടിയെടുത്താൽ മതി. ഇതിന് അര ഇഞ്ച് മുകളിലോട്ട് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് അങ്ങനെ സ്ലീവ് വെട്ടി മാറ്റി. ഇനി നമുക്ക് കഴുത്താണ് വെട്ടേണ്ടത്. കഴുത്ത് ഇതേമാതിരി കഴുത്തും എടുത്ത് വെച്ച് വെട്ടുക. വെട്ടിട്ട് ഒരു ഒന്നേകാൽ ഇഞ്ച് അധികം ഇതിന് തയ്യൽ തുമ്പിടുക, ഒന്നേകാൽ ഇഞ്ച്. അങ്ങനെ അതും എടുത്തങ്ങ് വെട്ടി മാറ്റാം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. തയ്ക്കുന്നത് ഞാൻ മിഷനിൽ മിഷനിൽ വെച്ച് തയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നത് അല്ലാതെ വെച്ച് കാണിക്കുവാണ്. വേണ്ട, നോച്ചിട്ടുക രണ്ട് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും. ഇതിൻ്റെ വീഡിയോ എടുത്ത സമയത്ത് ഇത് ഷോർട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇതിനകത്ത് വന്നത്. ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ക്യാമറ ഉണ്ട്. എന്നിട്ട് ഈ കഴുത്ത് വെട്ടിയത് ഒരു ഒറ്റ വിളുമ്പിട്ടൊന്ന് മടക്കി തയ്ക്കണം. മടക്കി തയ്ച്ച ശേഷം അത് കഴുത്തിൻ്റെ നോച്ചും ഈ വെട്ടിയ പിന്നെ കഴുത്തിൻ്റെ നോച്ചും ഫ്രണ്ട് പീസിൻ്റെ നോച്ചും ഇത് രണ്ട് നോച്ചും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് വേണം നമുക്ക് തയ്ക്കാൻ. പെട്ടെന്ന് നമുക്ക് ഇത് അധികം വരുമ്പോൾ അങ്ങ് ബാലൻസ് വെട്ടി കളയുകയും ചെയ്യാം. മുകളിൽ നിന്നും നമ്മൾ തുടങ്ങരുത്. ഈ നോച്ച് വെച്ച് നടുഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് പിന്നെ ബാലൻസ് വരുവാണെങ്കിൽ അധികം ഉള്ളത് വെട്ടിക്കളയുകയും ചെയ്യാം. ഈ സൈഡിലോട്ടും വെക്കണം, അപ്പുറത്തെ വലത് രണ്ട് സൈഡിലോട്ടും അങ്ങ് തയ്ച്ച് മാറ്റണം. അങ്ങനെ ഞാൻ അത് അങ്ങ് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ചരിച്ചും വെട്ടണം. ഒറ്റ വിളുമ്പടിച്ച് അതിൻ്റെ സൈഡ് ഓപ്പോസിറ്റ് സൈഡ് വിളുമ്പടിക്കുകയും ചെയ്യണം. കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ വന്നത്. ബാക്കിയെല്ലാം നല്ല കറക്റ്റായിട്ടുള്ള വീഡിയോയിലാണ് കിട്ടിയേക്കുന്നത്. ഇനി ചരിച്ച് വെട്ടി കൊടുക്കാം നമുക്ക്.
ചരിച്ച് വെട്ടിയാൽ മാത്രമേ പിന്നെ നല്ല പെർഫെക്റ്റായിട്ട് കഴുത്ത് വരുത്തുള്ളൂ. ചുളുക്കമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ചരിച്ച് വെട്ടി കൊടുക്കുന്നത്. ഇനി ഒന്ന് നമുക്കൊന്ന് പതിച്ച് തയ്ക്കാം. രണ്ട് സ്ലീവ് പിന്നെ കഴുത്തും ഇതേമാതിരി തന്നെ തയ്ക്കണം. തയ്ച്ചിട്ട് ഒരു സൈഡ് പതിച്ചും തയ്ക്കണം, ഒരു ഒരു സൈഡ് പതിച്ച് തയ്ക്കാതെയും ഇരിക്കണം. നമുക്ക് തുമ്പൊളിച്ച് തയ്ക്കാൻ, ഷോൾഡർ തുമ്പൊളിച്ച് തയ്ക്കാനാണ്. ഇങ്ങനെ അങ്ങോട്ട് മടക്കി വെച്ചതിന് ശേഷം പതിച്ച് തയ്ക്കാം. അങ്ങനെ അത് തയ്ച്ച് തീർന്ന്, പതിച്ച് തയ്ച്ച് തീർന്ന്. ഇനി മറ്റേ സൈഡും ഇതേമാതിരി തയ്ച്ചെടുക്കണം. ഇത് ഹെമ്മിങ് ചെയ്യാനുള്ളതാണ്. മറ്റേ പിന്നെ ബാക്ക് പീസും ഇതേമാതിരി തന്നെ ഒറ്റ വിളുമ്പ് അടിക്കണം ആദ്യം. അതിനുശേഷം നോച്ചിൽ നിന്നും എടുത്ത് വെച്ച് തയ്ക്കണം. ഒറ്റ വിളുമ്പ് ഇതേമാതിരി മടക്കി ഓപ്പോസിറ്റ് തയ്ച്ച് തയ്ച്ചതിന് ശേഷം വേണം ചുരിദാറിൻ്റെ കഴുത്തിലോട്ട് വെച്ച് തയ്ക്കാൻ. ഇതേമാതിരി തയ്ച്ച് കൊടുക്കണം. ഒരു പീസ് നമ്മൾ തയ്ച്ച് മാറ്റിയിട്ടുണ്ട്, അടുത്ത പീസാണിത്. ഇനി ഇത് പതിച്ച് തയ്ക്കരുത്. ഇത് തയ്യൽ തുമ്പിട്ട് ചരിച്ച് വെട്ടിക്കൊടുക്കണം. വെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് തോള് കണ്ട അങ്ങനെ തയ്ച്ച് ചരിച്ചും വെട്ടിക്കൊടുത്തിട്ടുണ്ട്. തയ്ച്ച് നമുക്ക് തോള് യോജിപ്പിക്കാനാണ് പോകുന്നത്. നല്ലതുപോലെ ചരിച്ച് വെട്ടിയിട്ടുണ്ട്. തുമ്പിനകത്തോട്ട് കയറരുത്, തയ്യൽ തുമ്പിലോട്ട് കയറരുത്. തയ്യൽ തുമ്പിൻ്റെ നൂലിലോട്ട്, നമ്മൾ മെഷീനിൽ തയ്ക്കുന്ന നൂലിലോട്ട് കയറരുത്. ഇങ്ങനെയാണ് പതിച്ച് തയ്ക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിന് പതിച്ച് തയ്ക്കേണ്ട ആവശ്യമില്ല, മറ്റേതിനാണ് പതിച്ച് തയ്ച്ചിരിക്കുന്നത്. ഇനി ഇത് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. വേണ്ട, ഇനി നമുക്ക് കറക്റ്റായിട്ടുള്ള ഇത് കിട്ടി. വീഡിയോയുടെ ഇത് കുറച്ച് ഭാഗം മാത്രമേ ഉള്ളായിരുന്നു, ഷോർട്ടായിട്ടുള്ള വീഡിയോ എടുക്കുന്നതിൻ്റെ ഇത് വന്നത്. അത് വീഡിയോ എടുത്തപ്പോൾ ഉള്ള മിസ്റ്റേക്ക്. അതാണ്ട് ഇത് ഇനി ഇങ്ങനെ നമുക്ക് പതിച്ച് തയ്ച്ച് കൊടുക്കണം. നല്ല വശം തയ്ച്ചതിന് ശേഷം ഇനി കവർ ചെയ്ത് കൊടുക്കണം. ഈ ഈ നമ്മൾ പതിച്ച് തയ്ക്കാത്ത ഭാഗം എടുത്ത് ഒരേ കണക്ക് വെച്ച് അകത്തോട്ട് ഒരു പീസ് അകത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അര ഇഞ്ച് തയ്യൽ തുമ്പിൽ രണ്ട് സൈഡും അര ഇഞ്ച് തയ്യൽ തുമ്പിൽ ഇട്ട് കൊടുക്കുക. അതാണ്ട് അങ്ങനെ അര ഇഞ്ച് തയ്യൽ തുമ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തിരിച്ചിടണം. തിരിച്ചിട്ട് കൊടുത്തിട്ട് പതിച്ച് തയ്ക്കാം. പതിച്ച് തയ്ച്ചതിന് ശേഷം നമുക്ക് ഹെമ്മിങ് ചെയ്യണം. ഇത് മൊത്തത്തിൽ ഇത് തിരിച്ചിട്ട ശേഷം പതിച്ച് തയ്ക്കാം.
അങ്ങനെ അതും തയ്ച്ച് തീർന്ന് മൊത്തം. ഇനി ഹെമ്മിങ് ചെയ്യുന്ന ജോലിയാണ്. സൂചി നൂലും എടുത്തതിന് ശേഷം ഹെമ്മിങ് ചെയ്യുക. ഇതേമാതിരി മൊത്തം ഹെമ്മിങ് ചെയ്തെടുക്കണം. അങ്ങനെ അതെല്ലാം ഹെമ്മിങ് ചെയ്ത് തീർന്ന് കണ്ടോ, ഹെമ്മിങ് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും ഹെമ്മിങ് ചെയ്തെടുക്കുമ്പോൾ. നമുക്ക് കൈ ഷോൾഡർ സ്ലീവ് വെച്ച് പിടിപ്പിക്കാം. തയ്യൽ തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കളയാം. എന്നിട്ട് നമുക്ക് സ്ലീവ് എടുത്തതിന് ശേഷം ഒന്ന് ഒരു മടക്കിട്ട് അങ്ങനെ രണ്ട് മടക്കായിട്ട് തയ്ച്ചിട്ട് പിന്നെ അര ഇഞ്ചൊന്ന് മടക്കി പിന്നെ ഒന്ന് മടക്കണം. എന്നിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഷോൾഡർ പിന്നെ ആ നോച്ചിലോട്ട് നോച്ച് വെച്ച് സ്ലീവിൻ്റെ നോച്ചും ഷോൾഡറിൻ്റെ നോച്ചും കൂടെ വെച്ച് ഇങ്ങനെ വെച്ച് തയ്ച്ചു കൊടുക്കാം. ഇതേമാതിരി വെച്ച് ലാസ്റ്റ് വരെ തയ്ച്ചു കൊടുക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് തയ്ച്ച് തീർന്ന് നഹര് വെച്ചൊന്ന് വരച്ചു കൊടുത്താൽ ചുളുക്കമൊക്കെ അങ്ങ് മാറും. മറ്റേ സൈഡും ഇതേമാതിരി തയ്ച്ചിട്ട് ഇതേമാതിരി ഒന്ന് എടുക്കുക. വേണ്ട, അതും അത് തയ്ച്ച് അതും ഒന്ന് നഹര് വെച്ചൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൈവണ്ണം കുറയ്ക്ക് വെച്ച് മൊത്തത്തിൽ ഷേപ്പ് ചെയ്യുക. കൈവണ്ണം മുതൽ താഴോട്ട് അങ്ങ് വെച്ചെടുക്കുക. ഇത് ഫ്ലെയറായിട്ട് കിടക്കുന്ന ചുരിദാറാണ്, അല്ല സ്ലിറ്റൊന്നും അല്ല, അല്ല പെട്ടെന്ന് സിമ്പിളായിട്ട് യൂണിഫോം സ്കൂളിലെ യൂണിഫോമിനും ഇതേമാതിരി തന്നെ തയ്ക്കുന്നത്. സിമ്പിളായിട്ട് വീട്ടിൽ ഇടാനൊക്കെ തുണി എടുത്താൽ ഇത് വിറ്റ് തുണിയാണ്. ചുരിദാറിൻ്റെ ബാലൻസ് പീസ് വന്നത്, തയ്ച്ചത്, വെട്ടിയത്, കടയിൽ നിന്ന് വാങ്ങിച്ചത്. താഴെ വരെ അങ്ങ് തയ്ച്ചു കൊടുക്കുക. രണ്ട് സൈഡും തയ്ച്ചു കൊടുക്കുക അതേമാതിരി. എന്നിട്ട് അടിഭാഗവും മടക്കി തയ്ക്കണം. തയ്ച്ചിട്ട് ഞാൻ കാണിക്കാം. വേണ്ട, തയ്ച്ച് തീർന്ന് രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് അടുത്തടുത്ത്. മൂന്ന് സ്റ്റിച്ച്. ഒരു സ്റ്റിച്ച് വണ്ണം കൂട്ടുക കുറയ്ക്കുകയോ കൂട്ടുകയോ എങ്ങാനും ചെയ്തു നോക്കി അഴിച്ചു വിടാം. പിന്നെ അടിഭാഗത്തോട്ട് വരുമ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. ഒരേ കണക്ക് ഒരിടത്ത് തന്നെ രണ്ട് സ്റ്റിച്ച്. എന്നിട്ട് അടി സൈ അടിഭാഗവും കൂടെ മടക്കി തയ്ക്കാം. ഇങ്ങനെ ഒന്ന് ഒന്ന് മടക്കി പിന്നെ ഒന്നും കൂടെ മടക്കിയിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കണം അടിഭാഗം. അപ്പം അങ്ങനെ തയ്ച്ച് തീർന്ന് വേണ്ട, കഴുത്തൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.